അൽമായ മുന്നേറ്റമല്ലല്ലോ, അലങ്കോല മുന്നേറ്റമല്ലേ. അവര് സ്വതന്ത്ര സഭയാവുകയോ ഇനി മാർപ്പാപ്പയുടെ കീഴെ കിടക്കുകയോ ഇനി സമരം ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ഇവർ നടത്തിക്കോട്ടെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മനസ്സിലായോ, ഈ കൂരിയയെ മാറ്റണം എന്ന് പറഞ്ഞതിൻ്റെ ചതി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇവരുടെ ആവശ്യം എന്തായിരുന്നു? ഇപ്പോഴത്തെ കൂരിയെ മാറ്റി അവരിൽ കുറേ ക്രിമിനൽ വൈദികരെ നിറയ്ക്കുക, അതായത് വിമത വൈദികരെ അതിനകത്ത് കുത്തിക്കയറ്റുക. എന്നിട്ട് സ്വതന്ത്ര സഭയാവുമ്പം അരമനയിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ ഇവരവിടെ കിടന്ന് കയറ് പിരിക്കുക. ഇതല്ലേ അവരുടെ ഉദ്ദേശം. അപ്പം പാംപ്ലാനി പിതാവ് അതിൽ വീഴാതെ നമ്മുടെ അൽമായ നേതാക്കൾ സഭയോട് ചേർന്ന് നിൽക്കുന്ന ഔദ്യോഗിക സംഘടനകളോട്, ഔദ്യോഗിക സഭയോട് ചേർന്ന് നിൽക്കുന്ന ഔദ്യോഗിക വിഭാഗം എല്ലാവരും കൂടെ ചേർന്ന് പാംപ്ലാനി പിതാവിനോട് തങ്ങളുടെ ആവശ്യങ്ങൾ പറയുകയും സിനഡ് കുർബാന നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പം പിതാവ് ഉറച്ച നിലപാടെടുത്തു. തലേദിവസം ഇവർ പ്രസംഗിച്ച നുണകളെല്ലാം അസന്നിഗ്ധമായി അദ്ദേഹം നിഷേധിച്ചു. അപ്പൊ ഇവർക്ക് അപകടം മണത്തു, ഇനി ഇവർ പറയുന്ന നുണകൾ ആർക്കും ഏശില്ല എന്ന്. കാരണം രൂപതയിൽ നിന്നും പ്രത്യേകമായിട്ട് ഒരു പത്രക്കുറിപ്പ് ഇറങ്ങുകയാണ്, ജോഷി പുതുവച്ചൻ ഇറക്കുകയാണ്. ഇന്നലെ വിമതര് പറഞ്ഞതെല്ലാം പച്ച നുണയാണ്, അവർ പറഞ്ഞതെല്ലാം പച്ച നുണയും കള്ളവും വഞ്ചനയുമാണ് എന്ന്. അപ്പം നിങ്ങൾ സാധാരണ വിശ്വാസിക്കരെ ബോധ്യപ്പെടും ഇവരുടെ ഉള്ളിലെ ചതി. ഇവരെ ഇനി എത്ര നന്നായാലും ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? വിമതരെന്ന് പറയുന്ന മനുഷ്യരെ, അവർ മനുഷ്യരാണോ? അവർ പിശാചിൻ്റെ സന്തതികളായി മാറുകയല്ലേ ചെയ്തത്. നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പല വൈദികരും ലൂസിഫർ എന്ന മാലാഖ സാത്താനായതുപോലെ ഇവരെല്ലാവരും പൈശാചികതയായി മാറുകയല്ലേ ചെയ്തത്. ഇനി ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റും? ഇവരെ ആരാ ഇനി വിശ്വസിക്കുക? ഇവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് അൽമായരും അവരും ഈ സത്യം തിരിച്ചറിഞ്ഞ് അവരുടെ ചതി മനസ്സിലാക്കി, ഇവരുടെ ലൗകിക മോഹങ്ങളോടുള്ള ആസക്തി മനസ്സിലാക്കി, ഇവരുടെ ധനത്തോടുള്ള ആസക്തി മനസ്സിലാക്കി എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറും. അവസാനം ഈ നേതാക്കന്മാരും പിന്നെ അഞ്ചോ ആറോ തിരുട്ട് വൈദികരും മാത്രം ഒറ്റപ്പെടും. അങ്ങനെ ആകാൻ വഴിയുള്ളത്. കാരണം യഥാർത്ഥ ക്രിസ്തുവിൻ്റെ വെളിച്ചം ഒരുപാട് കാലം അങ്ങനെ മറച്ചു വയ്ക്കാൻ പറ്റത്തില്ലെന്നേ. പിന്നെ സഭ ക്രിസ്തുവിൻ്റെ രക്തത്താൽ പണിതതാണെങ്കിൽ, ക്രിസ്തു അടിസ്ഥാനമിട്ട സഭയാണെങ്കിൽ ഇതൊരിക്കലും പിളർന്നു പോകില്ല. പിളർന്നു പോകുന്നവരങ്ങ് പൊക്കോട്ടെ, അവർ പിശാചിൻ്റെ വഴി പോട്ടെ, അവർ പറഞ്ഞു വിടണം, എത്രയും വേഗം പറഞ്ഞു വിടണം. ഇവർക്കൊക്കെ എതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഈ സിനഡ് എന്തിനാ ഇനി? ഈ സിനഡിനെ ഇവർ കൺമുമ്പിൽ വെല്ലുവിളിച്ചിട്ടും ഈ പാംപ്ലാനി പിതാവിനെയും ആൻഡ്രൂസ് പിതാവിനെയും ബോസ്കോ പിതാവിനെയും തട്ടിൽ പിതാവിനെയും ആലഞ്ചേരി പിതാവിനൊക്കെ കണ്ണടച്ചതുപോലെ ഇപ്പം പുതിയതായിട്ട് സ്ഥാനമേറ്റെടുത്ത മാർ ജോർജ് കൂവക്കാട്ട് പിതാവിനൊക്കെ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടൊക്കെ ആക്ഷേപിച്ചിട്ടും മ്ലേച്ഛത പറഞ്ഞിട്ടും എന്തിനാണ് ഈ പിശാചുക്കൾ ഇനിയും തലോടിക്കൊണ്ട് നടക്കുന്നത്? അത് ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് ഇവരുടെ ബന്ധം അവസാനിപ്പിക്കണം, അതാ വേണ്ടത്. ഏഹ് സേവ ഫാമിലിയുടെ ഫണ്ടിൽ നിന്നെടുത്ത് ഏതെങ്കിലും രൂപതയ്ക്കോ ഏതെങ്കിലും മെത്രാന്മാരോ അതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ അന്തസ്സോടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെപ്പറ്റി അവർ മാനസാന്തരപ്പെട്ട് അവർ പശ്ചാത്തപിച്ച് ആ ഫണ്ട് അവർ തിരിച്ചു കൊടുത്ത് സഭയെ സ്നേഹിച്ച് മുമ്പോട്ട് വരണമെന്ന് ഞാൻ പറയണേ.
കാരണം അതാണ് വേണ്ടതിനി. അല്ലാതെ ഇനിയും ക്രിസ്തുവിന് ഒറ്റക്കൊടുത്ത വെള്ളിക്കാശും കൊണ്ട് ഇനി എത്ര നാൾ പിടിച്ചേക്കാൻ പറ്റും ഇവർക്കൊക്കെ? ഏതെങ്കിലും ഒരു രൂപത എത്ര മ്ലേച്ഛകരമായ പാപകരമായ സാഹചര്യങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടായി. വാസിൽ പിതാവിനെ, മാർപ്പാപ്പയുടെ നേരിട്ട് പ്രതിനിധിനെ അയച്ച പിതാവിനെ, മാ വാസിൽ പിതാവിനെ വരെ കുപ്പി കൊണ്ടെറിഞ്ഞു, കല്ലെറിഞ്ഞു, ചെരുപ്പ് കൊണ്ടെറിഞ്ഞു, മ്ലേച്ഛത വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ വിളിച്ചുമാർ മ്ലേച്ഛത പറഞ്ഞില്ലേ? എന്നിട്ടും ഇവരോട് അനുബന്ധ അനുകമ്പ കാണിക്കുന്ന നമ്മുടെ ഈ ഈ സഭാ നേതൃത്വത്തിന് നട്ടെല്ലും ധൈര്യവും ഇവർ ധനാസക്തിക്കും ലൗകിക സുഖത്തിനും അടിമകളായതുകൊണ്ടല്ലേ സഭാ നേതൃത്വമായി നിങ്ങൾ നടപടിയെടുക്കാത്തത്? ഇത്രയും പൈശാചിക പ്രവർത്തിച്ച ഈ പിശാചുക്കളോട് എന്തിനാ ഇനി നടപടി വഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്കെതിരെ അതിശക്തമായ നടപടി എടുക്കണം. ഇവരെ ഒന്നടങ്ക സഭയിൽ നിന്ന് പുറത്തിറക്കണം. സന്യാസ സഭകളിൽ എത്രയോ വൈദികരുണ്ട്. പത്തോ നാനൂറോ മുന്നൂറോ വൈദികരെ തിരിച്ചു വിളിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളും അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. രാജ്യത്തിന്റെ നിയമമുണ്ടല്ലോ നമ്മുടെ സംരക്ഷണത്തിന്. എന്നിട്ടും ഒരു നേരം വെളുക്കാത്ത പോലെ കണ്ണടച്ചിരുട്ടാക്കുന്നത് എന്തിനാണ് മെത്രാന്മാരെ? സഭ പിളരുന്നെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകാൻ കുറേ ബിഷപ്പുമാരും കുറേ മെത്രാന്മാരും കുറേ കന്യാസ്ത്രീകളും. ഈ കന്യാസ്ത്രീകളുടെയൊക്കെ ഉദ്ദേശം എന്താ? മതബോധന മതാധ്യാപകരുടെ ഉദ്ദേശം എന്താ? ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെന്താ? ഇവർ സഭയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയാണോ ചെയ്യണത്, അതോ ക്രിസ്തുവിൽ നിന്നും ഭിന്നിപ്പിച്ച് പിശാചിൻ്റെ അടിമകളാക്കുക മാറ്റുകയോ ചെയ്യണേ നമ്മുടെ മക്കളെ? അത് വളരെ ഗൗരവമുള്ള തെറ്റാണ്. അതിപ്പം മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇതെല്ലാം ഈ വിമത വിഭാഗമെല്ലാം ലൗകിക മോഹത്തിൻ്റെയും ജഡമോഹങ്ങളുടെയും ധനാസക്തികളുടെയും പിന്നാലെയാണ് പോകുന്നതെന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയേ.